അത്ര നല്ലൊരു ക്ലബിൽ കയറി പറ്റാൻ തന്നെ അത്ര ഒരു ബുദ്ധിമുട്ടാണ്.
എനിക്ക് മറക്കാൻ പറ്റാത്ത അനുഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ചാമ്പ്യൻസ് ബോട്ട് ലീഗ് കളിക്കുന്നുണ്ട്. അതിലെനിക്കൊരു ബോട്ട് അപകടം ഉണ്ടായി.
പുന്നമടയിലെ ജലമാമാങ്കത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. കുട്ടനാട്ടുകാരുടെ ഹൃദയതാളമാണ് വള്ളംകളി. വള്ളംകളിയിൽ എടുത്തു പറയത്തക്ക ഒരു ക്ലബ്ബാണ് പി ബി സി. ഇന്ന് പി ബി സിയിൽ കേരളത്തിന്റെ പല ഭാഗത്തു നിന്നുള്ള ചെറുപ്പക്കാർ തുഴയാനും മറ്റുമായി വരുന്നുണ്ട്. അങ്ങനെ തൃശ്ശൂരിൽ നിന്നും വന്ന ആൽവിനാണ് എൻ്റെ ഒപ്പം നിൽക്കുന്നത്. എത്ര വർഷമായി എത്ര വർഷമായി പി ബി സിയിലുണ്ട്?
ഇപ്പോ ഞാൻ രണ്ടു വർഷം രണ്ടു വർഷമായി പി ബി സിയിൽ.
ശരിക്കും തൃശ്ശൂർ എവിടെയാണ് ആൽവിന്റെ സ്വദേശം?
എന്റെ കറക്റ്റ് തൃശ്ശൂർ തൃശ്ശൂരിൽ നിന്ന് ഒരു പ ഇരുപത് കിലോമീറ്റർ ഉണ്ട്. നടുവിലിക്കര എന്ന് പറഞ്ഞ ഗ്രാമമാണ്, ചെറിയൊരു ഗ്രാമമാണ്. അവിടെ നിന്നാണ് വരുന്നത്. തൃപ്രയാറ് കണ്ടശാങ്കടവ് ആ ഭാഗങ്ങളിലൊക്കെ ജലോത്സവങ്ങളുണ്ട്. പിന്നെ നമ്മുടെ ഗോതിരുത്ത് എറണാകുളം ഭാഗത്തൊക്കെ കൊച്ചു വള്ളംകളി ഉണ്ട്. അതിൽ കളിച്ച് കളിച്ചാണ് നമ്മൾ പി ബി സി എന്ന ക്ലബും അതുപോലെ തന്നെ എല്ലാ പ്ലെയേഴ്സുകളായിട്ട് കണക്ഷനായി കൂട്ടുകാരായിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് എത്തിപ്പെടുന്നത് തന്നെ. പിന്നെ ഈ ക്ലബ്ബിൽ വന്നതിന് ശേഷമാണ് കുറച്ച് കൂട്ടുകാരന്മാരൊക്കെ കൂടിയതും അറിയപ്പെടാനൊക്കെ കഴിഞ്ഞതും.
കപ്പുള്ള ഒരാളെന്നും പറയാം.
കപ്പ് കപ്പ് ഏറ്റവും കപ്പുള്ള ഒരു പ്ലെയർ ആട്ടത്. ആ ഞാൻ പറയാം.
എന്നാ പറയുന്നത്?
ആ നമ്മളെ ഏറ്റവും കൂടുതൽ വെള്ളം അഞ്ചി അഞ്ചി എന്ന് ഞങ്ങൾ വിളിക്കുക.
നീ പറഞ്ഞു. അഞ്ച്
അരിജിത്ത് എന്നാണ് പേര്. ഞങ്ങള് സ്നേഹത്തിൽ അഞ്ചിന്ന് വിളിക്കും. നേരത്തെ ട്രോഫിയിൽ ഏറ്റവും കൂടുതൽ കപ്പുള്ള ഒരു വ്യക്തി എന്നും പറയാം.
ഏറ്റവും കൂടുതലല്ലേ?
സ്വദേശം പള്ളാതുരുത്തി തന്നെ, ഇവിടെ തന്നെയുള്ളതാണ്. വർക്കൗട്ട് ചെയ്യിപ്പിക്കുന്നതോ എല്ലാത്തിലും നമ്മുടെ ചേട്ടന്റെ സ്ഥാനം തന്നെയാണ്. എല്ലാവരും ദേ എല്ലാ പ്ലേയേഴ്സുകളും. ഞാൻ മാത്രല്ല, ഒരു രണ്ട് പ്ലേയേഴ്സും കൂടി ഉണ്ട്. തൃപ്പയാർന്നൊരുത്തനും പത്താങ്കല്ലിന്ന് ഒരുത്തനും. ഈ ഇപ്പോ ചുണ്ടൻ വെള്ളത്തിൽ കളിച്ചു തുടങ്ങിയിട്ട് മാക്സിമം ഒരു അഞ്ചാറ് കൊല്ലങ്ങളായിട്ടുണ്ടാവും. ആദ്യം വേമ്പനാട്ടിലാണ് കളിച്ചത്. അത് കഴിഞ്ഞിട്ട് പിന്നെ എൻ സി ഡി സി കളിച്ചു. പിന്നെ പള്ളാതുരുത്തിൽ ആദ്യം വരാൻ പറ്റില്ല, കാട്ടിത്തേക്ക് കളിക്കുമ്പോൾ കളിക്കാൻ വിളിച്ചിരുന്നു, പക്ഷെ വരാൻ പറ്റില്ല സാഹചര്യം കാരണം. പിന്നെ ഞങ്ങൾ വിയാപുരത്തിലും അതുപോലെ തന്നെ ഇപ്പോൾ കാരിച്ചാലിലും വേണ്ടി കളിക്കുന്നു. അത്ര നല്ലൊരു ക്ലബിൽ കയറി പറ്റാൻ തന്നെ അത്ര ഒരു ബുദ്ധിമുട്ടാണ്. എന്നാലും നമ്മുടെ ഹാർഡ് വർക്കും പ്രാർത്ഥനയൊക്കെ കൂടിയിട്ട് നമ്മളിവിടെ എത്തി.
എനിക്ക് മറക്കാൻ പറ്റാത്ത അനുഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ചാമ്പ്യൻസ് ബോട്ട് ലീഗ് കളിക്കുന്നുണ്ട്. അതിലെനിക്കൊരു ബോട്ട് അപകടം ഉണ്ടായി. അതാണ് എനിക്ക് വള്ളംകളിയിൽ മറക്കാൻ പറ്റാത്ത ഏറ്റവും വലിയ സംഭവം. പാണ്ടനാട് സി സി ബി എല്ലിന്റെ വേദിക്ക് ഞങ്ങൾ കപ്പ് വാങ്ങാനായിട്ട് വരികയാണ്. അപ്പൊ വരുന്ന ടൈമില് അവിടുന്ന് വന്ന ബോട്ടും ഞങ്ങളെ ചുണ്ടവെള്ളം തമ്മിൽ കൂട്ടിയിടിച്ച് നിന്ന് ശർമ്മണ്ണം തൊട്ടിട്ട് ഏർ സുബി വരെ ഏർ ചാടി. അവർക്ക് സുബി അല്ല, നാല് പേരോളം കാലുമെന്ന് ഇറക്കി ചാടാൻ പറ്റി. സുബി പെട്ടെന്ന് ചാടി, പക്ഷെ എന്റെ കാല് അതിന്റെ ഉള്ളൊരു പലകര ലോഡാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്ന് എനിക്ക് പെട്ടെന്ന് ചാടാനുള്ള ടൈം കിട്ടിയില്ല. അപ്പോ അത് നേരെ ലോക്കായി കാല് തിരിഞ്ഞ് മെൻസ്കസ് എന്ന് പറഞ്ഞൊരു സംഭവം ഒരു നാല് സെന്റിമീറ്റർ പൊട്ടി. നേരെ ഹോസ്പിറ്റലിലേക്ക് നമ്മുടെ ക്ലബും എല്ലാ ചേട്ടന്മാരും കൊണ്ടുപോയി എല്ലാ ട്രീറ്റ്മെന്റുകളും ചെയ്ത്. പിന്നെ ക്ലബ്ബ് തന്നെ വണ്ടി വിളിച്ച് വീട്ടിലേക്ക് എത്തിച്ച്. പിന്നെ ഒരു മാസം റെസ്റ്റ്, പിന്നെ ഫിസിയോതെറാപ്പി ഒക്കെ നമ്മുടെ അവിടെ തൃശ്ശൂർ തന്നെ ചെയ്ത് ഈ അങ്ങനെ റെസ്റ്റ് ആയിരുന്നു. പിന്നെ കുറെ ആൾക്കാർ നെഗറ്റീവ് പറഞ്ഞു, അത് ചാടാൻ പറ്റാണ്ടാണ്, അതുപോലെ തന്നെ അഭിനയിച്ചാണെന്നൊക്കെ കുറെ ആൾക്കാരിങ്ങനെ പറഞ്ഞപ്പോ ഭയങ്കര സങ്കടം പിടിച്ചൊരു ടൈം തന്നെയായിരുന്നു. അത് നമ്മുടെ കൂട്ടുകാരന്മാര് വരെ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഏറ്റവും വലിയ സങ്കടം അത് തന്നെയാണ്.
എങ്ങനെയാണ് പി ബി സിയിലേക്ക് എത്തപ്പെട്ടത്?
പി ബി സിക്ക് സത്യം പറഞ്ഞാൽ എത്തപ്പെട്ടത് നമ്മുടെ സത്യം പറഞ്ഞാൽ നമ്മുടെ രണ്ട് വ്യക്തികളാണ്. അതിപ്പോ ഞാൻ പേരെടുത്ത് പറയുന്നില്ല അവരെ. ഒരാൾ ഗൾഫിലും ഒരാൾ നമ്മുടെ നാട്ടിലുണ്ട്. അവര് മുഖേന ഞങ്ങളവിടെ കൊച്ചുവള്ളം കളിക്കാൻ വന്നപ്പോ അന്നോട്ട് ഞാൻ ചോദിച്ചിരുന്നു, അന്ന് നമ്മൾ നടുഭാഗം എടുത്ത് കളിച്ചിരുന്ന ടൈമിൽ ഞാൻ ചോദിച്ചിരുന്നു വരാൻ പറ്റുമെന്ന്. അന്ന് ഓൾറെഡി ടീം സെറ്റാണ്. അത് കഴിഞ്ഞിട്ട് കാട്ടിൽ തെക്കേതിൽ തന്നെ ഞങ്ങളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് ചില കാരണത്താൽ വരാൻ പറ്റിയില്ല. അത് വള്ളംകളി ഫീൽഡിൽ അറിയാലോ, സ്നേഹവും സൗഹൃദമൊക്കെ ഉണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് കൊടുത്തു കഴിഞ്ഞാല് പിന്നെ അവിടെ നിന്ന് ഇറങ്ങാൻ പറ്റാത്ത കാരണം ഞാൻ അവിടെ നിന്ന് കളിച്ചിട്ടില്ല. അപ്പൊ ഞങ്ങ അത് കഴിഞ്ഞിട്ട് പിന്നെ വി അവരെടുത്തപ്പോഴാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അത് വരാനായിട്ട് രണ്ട് വ്യക്തികളാണ്, അവരെ പേര് എനിക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷെ ഒരാൾ ഗൾഫിൽ, ഒരാൾ നാട്ടിലുണ്ട്. അവര് കാരണമാണ് വന്നത്. പിന്നെ നമുക്ക് നല്ല നല്ല സ്പോർട്സുകളെ കുറിച്ചിട്ട് എന്താണ് സ്പോർട്സ്, എന്താണ് വള്ളംകളി എന്ന് പി ബി സി എന്ന ക്ലബിൽ വന്നപ്പോഴാണ് അറിയുന്നത് അതിനെ കുറിച്ചുള്ള കാര്യങ്ങൾ.
കൂടുതൽ ആകർഷിച്ച വ്യക്തി നിങ്ങളുടെ ട്രെയിനറാണോ? ട്രെയിനർ
ഏറ്റവും കൂടുതൽ ആകൃഷ്ട വ്യക്തി എന്ന് വെച്ച് കഴിഞ്ഞാല് അത് ഈ സ്പോർട്സിന്റെ ഇതില് സാറുമാര് തന്നെയാണ്. സാറുമാരെ തന്നെയാണ് ഏറ്റവും നല്ലൊരു അത്. സാറുമാരാണ് ശരിക്കും. പിന്നെ ഇവിടുത്തെ കമ്മിറ്റിക്കാരും സുനീർക്ക, മനോജ് സാറ്, വിനോദ് സാറ്, കിരൺ സാറ്, പേരെടുത്ത് പറയാൻ പറ്റുന്ന ശർമ്മ തൊട്ട് ശർമ്മണ്ണൻ തൊട്ട് മൊത്തം എല്ലാരും ഈ ടീമിനെ അത്രയും പ്രചോദനമായതുകൊണ്ടാണ് നമുക്ക് ഈ ടീമിൽ.
വരുൺ ശർമ്മയല്ലേ ശർമ്മ ശർമ്മ എന്ന് പറയുന്നത്?
ആ ശർമ്മണ്ണൻ, ഞാൻ ശർമ്മണ്ണൻ വിളിക്കാറ്. ആ ശർമ്മണ്ണൻ തന്നെ.
ട്രോഫിയിൽ രണ്ട് തവണ, രണ്ടാമത്തെ തവണ.
ആ ജീവിതത്തിൽ തൃശ്ശൂർക്ക് എന്റെ ക്ലബ്, എൻ്റെ ഒരു നാടുണ്ട്, നടുവിൽക്കര എന്ന് പറയും. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, മിഡ്ലാൻഡ് എന്ന് പറഞ്ഞ ഒരു ഫുട്ബോൾ ക്ലബ്ബ് ഉണ്ട്. ആ ക്ലബിക്ക്, ആ നാട്ടിക്ക് എനിക്ക് നെഹ്റു ട്രോഫി വേണമെന്ന് ഭയങ്കര ആഗ്രഹം തന്നെയായിരുന്നു. അപ്പൊ എന്റെ ക്ലബിക്ക്, എന്റെ നാട്ടിക്ക്, എന്റെ ഫാമിലിക്കും എനിക്കത് കൊണ്ടുവരണം എന്നുള്ള ഒരു ആഗ്രഹത്തില് അത് അത് കൊണ്ടെത്തിച്ച്. അത് തന്നെ ഏറ്റവും വലിയ.
ശരിക്കും ശരിക്കും കപ്പ അവിടെ കൊണ്ടുപോയി നിങ്ങളുടെ നാട്ടിൽ?
പിന്നെ തീർച്ചയായും കപ്പ് കൊണ്ടുപോയി പള്ളിയിൽ പോയി, അതുപോലെ തന്നെ ക്ലബില് അന്ന് എനിക്ക് ബോട്ട് അപകടം പറ്റി എടുക്കുന്ന ടൈമിലാണ് കപ്പും കൊണ്ട് വന്നത്. ആ ടൈമിലാണ് കപ്പ് എത്തിയത്. അപ്പൊ ക്ലബില്, പിന്നെ അതുപോലെ തന്നെ പള്ളികളില്, ഇതൊക്കെ നമ്മള് ആ തൃശ്ശൂര് എന്റെ ക്ലബിക്കും എന്റെ നാട്ടിക്കും എനിക്ക് കൊണ്ടുവരാൻ പറ്റില്ല ഏറ്റവും വലിയ അഭിമാനമുണ്ട്.
നിങ്ങൾ തൃശ്ശൂര്
നിങ്ങൾ എന്ന ഫീൽഡിലേക്ക് വീണ്ടും ആഗ്രഹിച്ചിട്ട് പിന്നെ നീരേറ്റുപുറം ഒരു കളിനെ നമ്മ നിരണം ചുണ്ടെടുത്ത് കളിച്ചത്, അതിക്ക് വന്ന് ഞാൻ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു കളിക്കാനായിട്ട്. അവിടെ വിന്നറായി, ദൈവം അനുഗ്രഹിച്ച് വിന്നറായി. പിന്നെ ഇപ്പൊ പുതിയ സീസൺ എഴുപതാമത്തെ നെഹ്റു ട്രോഫിക്ക് ഇത് ഞങ്ങൾ പി ബി സിക്ക് വേണ്ടി എപ്പോഴും ഉഷാറോടെ വരുന്നു. വേറൊന്നും എനിക്കിപ്പോ ഞാൻ എങ്ങനെ എന്താ പറയണ്ടേന്ന് എനിക്കറിയില്ല. വന്നു പുതിയ സുഹൃത്തുക്കളും പുതിയ കൂട്ടുകാരന്മാരൊക്കെ ആയി. അതിൽ മറക്കാൻ പറ്റാത്ത ഏറ്റവും വലിയൊരു സുഹൃത്ത് എല്ലാരും ഉണ്ട്, പക്ഷെ എന്നാലും കുറച്ച് മുന്നിലായിരുന്നു നിൽക്കുന്ന ഒരു സുഹൃത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നിങ്ങളെ ജോൺ സുഹൃത്തുണ്ട്. പിന്നെ കുറെ സുഹൃത്തുക്കളുണ്ട്, പക്ഷെ എന്നാലും ഒരു പൊടിക്ക് മെച്ചമായിട്ടുള്ള ഒരു സുഹൃത്ത് ജോൺ ഉണ്ട്. അവൻ ജിമ്മില് ഒക്കെ പോയ മിസ്റ്റർ കേരള ഏതടിച്ച ആ മിസ്റ്റർ കേരള ഒക്കെ അടിച്ചുള്ള ഒരു ആളാണ്.
മിസ്റ്റർ കേരള.
എവിടെ
എൻ്റെ സ്ഥലം ഇവിടെ തന്നെ, ആലപ്പുഴ പറവൂർ. ഞാൻ പറവൂര് നിന്നാണ് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് മിസ്റ്റർ കേരളായി മെൻ ഫിസിക്കിൽ എന്നെ തിരഞ്ഞെടുക്കാൻ തിരഞ്ഞെടുക്കപ്പെട്ടു. പിന്നെ അന്ന് തൊട്ടേ ഒരു പണ്ട് തൊട്ടേ ഒരു ആഗ്രഹമായിരുന്നു വള്ളംകളി ഒരു വള്ളത്തിൽ തുഴയാനുള്ള ഒരു അവസരം വേണമെന്ന്. അങ്ങനെ എൻ്റെ ഒരു കൂട്ടുകാരൻ, ജിമ്മിലെ ഫ്രണ്ടാണ്, നടുഭാഗം കണ്ണൻ, പി ബി സിയിലെ ക്ലബിലെ അംഗമാണ്. അവൻ്റെ സ്റ്റോറിയും സ്റ്റാറ്റസ് കാണുമ്പോഴും ഞാൻ എപ്പോഴും ചോദിക്കും, "എടാ, ഇനി ഇങ്ങനെ ഒരു അവസരം വരുമ്പോൾ എനിക്കും കൂടെ ഒന്ന് ഏഹ് വരണം, ഇതിൽ പങ്കെടുക്കണമെന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഈ വർഷം ഞാൻ അവൻ എനിക്ക് മെസ്സേജ് അയച്ചു, എടാ ഇന്ന പോലെ സെലക്ഷൻ നടക്കുന്നുണ്ട്, നീ ആ സെലക്ഷനിലൊന്ന് വാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവൻ പറഞ്ഞപ്പോൾ അന്ന് തന്നെ ഞാൻ ചെന്നു. ആദ്യം തന്നെ എന്നെ കണ്ടപ്പോൾ തന്നെ അവരാദ്യം പറഞ്ഞത്, ഏഹ് സാറ് പറഞ്ഞത് നിന്നെ കൊണ്ട് ചിലപ്പോൾ പറ്റത്തില്ലെന്നാ പറഞ്ഞത്. അതായത് ഞാൻ ബോഡി ബിൽഡിങ് ബോഡി ബിൽഡർ ആയതുകൊണ്ട് എന്റെ ശരീരം കണ്ടപ്പോൾ എനിക്ക് തുഴയാൻ പറ്റത്തില്ല, ബോഡി പെട്ടെന്ന് ടൈറ്റ് ആകും. അപ്പൊ ഞാൻ സാറിനോട് പറഞ്ഞു, സാറേ ഒന്ന് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പ്രാക്ടീസ് തുടങ്ങി. സാറുമാരും ആശാനും ആശാനും എല്ലാവരും ഭയങ്കര സപ്പോർട്ടായിരുന്നു. അങ്ങനെ അവര് എനിക്ക് നല്ല രീതിയിൽ എന്നെ കൊണ്ട് തുഴച്ചിലും കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നു. എനിക്ക് നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്യാൻ പറ്റുന്നുണ്ട്. എല്ലാവരും നല്ല സപ്പോർട്ടാണ്. പി ബി സി ക്ലബിലെ എല്ലാ എല്ലാ ഈ കുടുംബത്തിലെ എല്ലാവരും നമ്മളെ നല്ല രീതിയിൽ തന്നെ നോക്കുകയും ചെയ്യും, സപ്പോർട്ടും ചെയ്യുന്നുണ്ട്.
ഇപ്പൊ ഇനി ഇത് തുടങ്ങി, ഇപ്പം നെഹ്റു ട്രോഫി വളരെ അടുത്തെത്തിയിരിക്കുന്ന ഈ സമയത്ത് ഇപ്പൊ നിങ്ങളുടെ ആ, പരിശീലനമൊക്കെ മുറുക്കിയിരിക്കുകയാണ്. നിങ്ങളുടെ ലക്ഷ്യത്തോട് അടുക്കാൻ വേണ്ടിയുള്ള പരിശ്രമം ഇപ്പൊ നടക്കുന്നത് അല്ലേ?
ആ, അത് ശരിയാണ്, തീർച്ചയായും. ഞങ്ങൾ ഇപ്പൊ ഫൈവ് ട്രിക്കിന് വേണ്ടി കളിക്കണല്ലേ പി ബി സി എന്ന ക്ലബ്ബ്. അപ്പൊ അതിനായിട്ടുള്ള മുന്നൊരുക്കത്തിൽ നല്ല രീതിയിൽ തന്നെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. പിന്നെ എല്ലാം ദൈവം സഹായിച്ചിട്ട് എല്ലാം നല്ല രീതിയിൽ തന്നെ നല്ല രീതിയിൽ തന്നെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. പിന്നെ ദൈവത്തിന്റെ ഒരു അനുഗ്രഹത്താൽ ഫൈവ് ട്രിക്ക് എടുക്കാൻ പറ്റണം എന്നുള്ളൊരു പ്രാർത്ഥന മാത്രം.
അപ്പം ആ, എല്ലാവിധ ആശംസകളും നേരുന്നു.